സോ നമസ്കാരം. അങ്ങനെ ഉപ്പും മുളകും സീസൺ ത്രീയിലെ ആദ്യത്തെ എപ്പിസോഡ് നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞിരിക്കും. എനിവേ, നമ്മുടെ നന്ദൂട്ടി, ഓക്കെ, ഇപ്പോൾ സീസൺ ത്രീയിൽ ഇപ്പോൾ താരമായിക്കൊണ്ടിരുന്ന നന്ദൂട്ടിയാണ്. സോ നന്ദൂട്ടിയുടെ ഒരു മേക്ക് ഓവർ വീഡിയോ അല്ലെങ്കിൽ ഒരു ആ ലൊക്കേഷനിൽ വെച്ചുണ്ടായ ഒരു മേക്കപ്പ് വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, വേറെ ആരുമല്ല, നമ്മുടെ നന്ദു നന്ദൂട്ടിക്ക് സ്വന്തം അമ്മ തന്നെയാണ് മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, എന്തായാലും മുടിയനും ആശംസകളായിട്ട് എത്തിയിട്ടുണ്ട്. മുടിയന്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ മുടിയന് ബിഗ് ബോസുമായിട്ടുള്ളൊരു കരാറുണ്ട്. എക്സ്പെഷ്യലി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഏഷ്യനെറ്റും ഫ്ലവേഴ്സും അത്ര നല്ലൊരു യോജിപ്പിലല്ല പോകുന്നത്. അതുകൊണ്ട് തന്നെ ഫ്ലവേഴ്സിന്റെ ഒരു പരിപാടിയിലും കരാർ തീരുന്നത് വരെ മുടിയന് അഭിനയിക്കാൻ അവസരം ഉണ്ടാവത്തില്ല. ഓക്കെ, അതെല്ലാവർക്കും അറിയാം. സാബുണനൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു, ബിഗ് ബോസിലെ ഏഷ്യനെറ്റും ഫ്ലവേഴ്സും തമ്മിലുള്ള പ്രശ്നമൊക്കെ. അപ്പോൾ അത് ആ വഴിക്ക് പോട്ടെ. നമ്മുടെ ഉപ്പുമുളകിലെ ലൊക്കേഷനിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല നല്ല ഫോട്ടോസ് ഇപ്പോൾ വരുന്നുണ്ട്. അതിലെ ക്രൂ മെമ്പേഴ്സ് ഒരുപാട് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആർട്ടിസ്റ്റുകൾ ഒരുപാട് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും സീസൺ ത്രീ ഒരു ഗംഭീര വിജ വിജയമായിട്ട് ആശംസിച്ചു കൊള്ളുന്നു. സീസൺ ത്രീയുടെ തുടർന്നുള്ള അപ്ഡേഷൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം കാണാം. ബൈ.